മറ്റു വാർത്തയിലേക്ക്. Christmasനെ വരവേൽക്കാൻ UK ഒരുങ്ങിക്കഴിഞ്ഞു. വ്യാപാര സ്ഥാപനങ്ങളിൽ വലിയ തിരക്കാണിപ്പോൾ. UKയിലെ പല പ്രദേശങ്ങളും വർണ്ണാഭമായ ലൈറ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
Christmasനെ വരവേൽക്കാൻ ലോകമൊരുങ്ങി. വിപണികളും സജീവം. christmas പാപ്പയുടെ രൂപത്തിലാണിപ്പോൾ ചോക്ലേറ്റുകൾ. കുട്ടികൾക്കായുള്ള പല മിഠായികളും ചുമപ്പും വെള്ളയും നിറത്തിൽ. christmas പാപ്പയുടെ ആകൃതിയിലാണ് പല ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പന. ഇതോടൊപ്പം ബുക്കുകൾ, ബാഗുകൾ എല്ലാത്തിനും christmas മയം. ശക്തമായ തണുപ്പിനെ അതിജീവിച്ച് തദ്ദേശീയരോടൊപ്പം മലയാളികളും Christmasനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. യൂറോപ്പിൽ ജോലിക്കായും വിദ്യാഭ്യാസത്തിനായും എത്തുന്നവരും christmas ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ്. വർഷങ്ങളായി UKയിൽ സ്ഥിരതാമസമാക്കിയവർ കുടുംബസമേതവും മലയാളി അസോസിയേഷനുകൾ വഴിയും christmas ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വീടുകളിൽ സ്റ്റാറുകളും christmas ട്രീകളും ഒരുക്കുന്ന തിരക്കിലാണിപ്പോൾ ഇവർ. മലയാളി സംഘടനകളും അവരുടേതായ രീതിയിൽ കൂട്ടായ്മയിലെ കുടുംബങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കരോളും അതിനോടൊപ്പം christmas കലാപരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. വീടുകളിൽ മധുരവിതരണവും ഉണ്ണിയേശുവിന്റെ സ്തുതിഗീതങ്ങൾ പാടിയും ആഘോഷങ്ങൾ കൊഴുക്കുകയാണ്. ഐക്യത്തിന്റെ ഒത്തുകൂടലാക്കി ഇക്കൊല്ലത്തെ Christmasനെ മാറ്റുകയാണ് UK മലയാളികൾ. KA Nisar, London.